ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ വായിൽ നിന്ന് വെള്ളം എടുക്കുന്ന പരിപാടിയാണ്. വെറും വെള്ളമല്ല, നല്ല തെരിപ്പുള്ള വെള്ളമാണ്. നല്ല ഇളനീര് കുടിക്കണ പോലെയൊക്കെ ഉണ്ട് എനിക്ക് കുടിച്ചപ്പോൾ തോന്നിയത്. ഇത് ചിലവർക്കൊക്കെ ഉണ്ടാക്കണ അറിയായിരിക്കും കേട്ടോ, ഇതറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മളിതിന് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒരു വാഴേൻ്റെ അടിയിൽ നിന്ന് വെച്ച് വെട്ടുക, ഒരു ഗ്ലാസ് പോലെ കുഴിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ ആക്കിയ പോലെ തന്നെ ഇതേപോലെ കുറച്ച് കുണ്ടിൽ ഒരു ഓട്ട പോലെ നമുക്ക് കുഴിയാക്കി എടുക്കാം. ഞാൻ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെറുജീരകവും പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങളെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഇപ്പോൾ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് മൂടാം കേട്ടോ. ആദ്യം ഒരു വാഴയില വെച്ച് കെട്ടിക്കൊടുക്കണം. ഇപ്പോൾ ഒരു വാഴയില വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ കവറിങ് കൊണ്ടിടണം കേട്ടോ. ഫുള്ള് ഫിറ്റാക്കിയിട്ട് നമ്മൾ കെട്ടണം. ഇപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഇന്നലെ വെച്ചിട്ട് ഇന്നാട്ടോ എടുക്കണേ. നമുക്കത് തുറന്ന് നോക്കാം, വെള്ളം വരുന്നുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ ശരിക്കും ഇതിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ശരിക്കും ഇതേപോലെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. നമുക്കത് രുചി എങ്ങനെയെന്ന് എനിക്കറിയില്ല, കുടിച്ചു നോക്കിയിട്ട് തന്നെ പറയാം. ആദ്യമായിട്ടൊന്ന് കുടിക്കണേ. എന്തായാലും ഒരു അരിപ്പ വെക്കാം. അപ്പോൾ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാം കേട്ടോ. ശരിക്കും ഇതിൻ്റെ സ്മെല്ല് പറയുമ്പോൾ ഒരു ജീരക സോഡൻ്റെ സ്മെല്ലാട്ടോ. കറക്റ്റ് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് നമുക്ക് കിട്ടിയേക്കണു. ഇനിയും ഉണ്ടായില്ലേ, ഇനിയും എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇനി കുടിച്ച് നോക്കിയതിൻ്റെ ടേസ്റ്റ് പറയാം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ കുടിച്ച് ശരിക്കും ഇതിൻ്റെ ജീരക സോഡേൻ്റെ മണം മാത്രമല്ല, തരിപ്പുണ്ട്. ഒരു ഇളനീര് കുടിക്കണ പോലത്തെ ഒരു തരിപ്പാണ് കേട്ടോ. മൊത്തത്തിലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ഉണ്ടോ അതിൻ്റെ വെള്ളം. വാഴയിൽ നിന്ന് കിട്ടിയ വെള്ളം നമ്മൾ പറയില്ല, കുടിച്ചാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇതിപ്പോൾ ഞാൻ വെറുതെ പൈപ്പ് വെച്ചിരിക്കുകയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ആവശ്യമൊന്നുമില്ല, നേരെ എടുത്താൽ മതി. ഞാൻ വെറൈറ്റിക്കിന് ചെയ്തതാണ്. പൈപ്പ് തുറന്നാൽ നമുക്ക് പൈപ്പ് തുറന്ന് ജ്യൂസ് എടുക്കാം കേട്ടോ. എന്തായാലും സംഗതി കൊള്ളാം കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല വെറൈറ്റി ഒരു ടേസ്റ്റാണ് ഇതിൽ നിന്ന് കിട്ടുന്ന വെള്ളം. നല്ല നാച്ചുറൽ വെള്ളമാണ് കേട്ടോ, വെറും വെള്ളമല്ല, നല്ല ജ്യൂസ് തന്നെ പറയാം. ഒരു കലക്കി വെച്ച ജ്യൂസ് പോലത്തെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ വാങ്ങുള്ളവരൊക്കെ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിലും വേണ്ടില്ല, സബ്സ്ക്രൈബ് മുഖ്യമാണ്. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോയിൽ പിന്നെയും കാണാം. Okay, bye.